നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ വീണ്ടും അമ്പയറുടെ തെറ്റായ തീരുമാനം വലിയ വിവാദം സൃഷ്ടിച്ചിരിക്കുകയാണ്. സീസണിലെ മിക്ക മത്സരങ്ങളിലും കണ്ട അമ്പയറുടെ തീരുമാനത്തിലെ പിഴവ് രാജസ്ഥാൻ റോയൽസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലുള്ള മത്സരത്തിലും വലിയ ചർച്ചയ്ക്ക് വഴി തുറന്നിരിക്കുകയാണ്. rajasthan royals നായകൻ സഞ്ജു സാംസന്റെ വിക്കറ്റിനെ ചൊല്ലിയാണ് വിവാദം കടുത്തുകൊണ്ടിരിക്കുന്നത്. സഞ്ജുവിന്റെ ക്യാച്ച് ഷായ് ഹോപ്പ് എടുക്കുമ്പോൾ ഷൂസ് ബൗണ്ടറി ലൈനിൽ തട്ടിയിരുന്നുവെന്ന സംശയം റിവ്യൂകളിൽ വ്യക്തമായിരുന്നുണ്ടായിരുന്നു. എന്നാൽ തേർഡ് അമ്പയർ വേണ്ടത്ര പരിശോധന നടത്താതെ വേഗത്തിൽ തന്നെ സഞ്ജുവിൻ്റേത് ഔട്ടാണെന്ന് വിധിക്കുകയായിരുന്നു. വൈഡിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ 2 മിനിറ്റോളം എടുത്ത തേർഡ് അമ്പയർ സഞ്ജുവിന്റെ ഔട്ട് വിളിക്കാൻ സെക്കൻഡുകൾ മാത്രമാണ് എടുത്തിരിക്കുന്നത്. സഞ്ജുവിന്റെ പുറത്താകലാണ് രാജസ്ഥാന്റെ തോൽവിക്ക് കാരണമായിരിക്കുന്നത്. സഞ്ജുവിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പലരും രംഗത്തും വരുന്നുണ്ട്. ഡൽഹിയുടെ പരിശീലകരും ടീം മാനേജ്മെന്റും എല്ലാം തന്നെ സഞ്ജുവിനെ അപമാനിക്കുന്ന തരത്തിലാണ് പ്രതികരിച്ചതും. Sanju Samson തേർഡ് അമ്പയറുടെ തീരുമാനത്തിന് പിന്നാലെ ഓൺഫീൽഡ് അമ്പയറോട് തർക്കിച്ചാണ് കളം വിട്ടത്. ഇപ്പോഴിതാ Sanju Samson അമ്പയറെ ബഹുമാനിക്കാൻ പഠിക്കണമെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് ഡൽഹി ക്യാപിറ്റൽസിന്റെ സഹപരിശീലകനായ Praveen Amre. മത്സരശേഷം പ്രതികരിക്കവെയാണ് സഞ്ജുവിനെ വിമർശിച്ച് ആംറെ രംഗത്തെത്തിയത്. ഫീൽഡിൽ അമ്പയറുടെ തീരുമാനം അന്തിമമാണ്, അതിനെ ബഹുമാനിക്കാൻ പഠിക്കണം. ഷായ് ഹോപ്പ് വളരെ മികച്ച രീതിയിൽ പന്ത് മനസ്സിലാക്കിയാണ് ആ ക്യാച്ച് എടുത്തത്, അതിന് അഭിനന്ദനം അർഹിക്കുന്നു എന്നാണ് ആംറെ മത്സരശേഷം പ്രതികരിച്ചത്. എന്നാൽ ഇതിന് പിന്നാലെ വലിയ വിമർശനമാണ് ആംറയ്ക്കെതിരെ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ആംറെ അമ്പയറോട് കയർത്ത സംഭവം എടുത്തു കാട്ടിയാണ് ആരാധകർ ആംറയെ വലിച്ചു കീറി ഒട്ടിക്കുന്നത്. 2022 rajasthan royals delhi capitals മത്സരത്തിൽ നോബോൾ വിവാദമുണ്ടായിരുന്നു. റോമാൻ പവൽ ഡൽഹി താരമായിരിക്കെ അവസാന ഓവറിൽ അദ്ദേഹം ബാറ്റ് ചെയ്യുകയായിരുന്നു. ഈ ഓവറിലെ ഒരു പന്ത് ഫുൾ ടോസ് ആയിരുന്നു. എന്നാൽ ഇത് നോ ബോൾ ആണെന്ന് ഡൽഹി താരങ്ങൾ വാദിക്കുകയും ബാറ്റ്സ്മാൻമാരോട് കയറിപ്പോരാൻ ഋഷഭ് പന്തും പ്രവീൺ ആംറയും തർക്കിച്ചതുമെല്ലാം തന്നെ നമ്മൾ വലിയ രീതിയിൽ കണ്ടതാണ്. ആ ഒരു മത്സരം വലിയ രീതിയിലാണ് ചർച്ചകളായത്. IPL മാനം രക്ഷിക്കാൻ വേണ്ടി ആ ഒരു വിവാദ ദൃശ്യങ്ങളൊന്നും തന്നെ വലിയ രീതിയിൽ പ്രചരിക്കപ്പെട്ടില്ല, അവർ അത് പുറത്തു വിട്ടതുമില്ല, അത് അവിടെ തന്നെ ഒതുങ്ങുകയും ചെയ്തു. എന്നാൽ ആ ഒരു വാർത്ത വലിയ രീതിയിലാണ് പടർന്നത്. അന്ന് അമ്പയറോട് കയർത്ത സംസാരിച്ചതിന് പിഴയും വിലക്കും ആംറെ നേരിട്ടിരുന്നു. ഇത്തരത്തിലുള്ള ആംറയ്ക്ക് സഞ്ജുവിനെ ഉപദേശിക്കാൻ എന്ത് യോഗ്യതയാണ് ഉള്ളതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. തേർഡ് അമ്പയർക്ക് ആവശ്യത്തിന് സമയമെടുത്ത് പരിശോധിക്കാമായിരുന്നു. ഇതാണ് അവിടെ സഞ്ജുവും ചോദിച്ചത്. സാധാരണക്കാരും ക്രിക്കറ്റ് നിരീക്ഷകരും ക്രിക്കറ്റിനെ പിന്നാലെ പോകുന്നവരെല്ലാവരും തന്നെ ചോദിച്ചത് ഈ ഒരു കാര്യം തന്നെയാണ്. ഒരു വൈഡ് നിർണ്ണയിക്കാൻ തന്നെ സമയമെടുക്കുന്ന അമ്പയർക്ക് സഞ്ജുവിന്റെ വിക്കറ്റ് വന്നപ്പോൾ മാത്രം എന്തിനിത്ര തിടുക്കം എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. രാജസ്ഥാന്റെ നായകനും ഏറ്റവും പ്രധാനപ്പെട്ട വിക്കറ്റുമായ സഞ്ജുവിന്റെ റിവ്യൂ പരിശോധിക്കുമ്പോൾ അല്പം കൂടി ജാഗ്രത തേർഡ് അമ്പയർ കാട്ടേണ്ടിയിരുന്നു. കാരണം അത് രാജസ്ഥാനെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടം തന്നെയായിരുന്നു. രാജസ്ഥാൻ ഇന്നലത്തെ മത്സരം ജയിച്ചിരുന്നുവെങ്കിൽ പ്ലേ ഓഫിൽ കടക്കാമായിരുന്നു.
മാത്രമല്ല, രാജസ്ഥാനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ വിക്കറ്റായിരുന്നു സഞ്ജു സാംസന്റേത്. ഇത്രയും നിർണായക ഘട്ടത്തിൽ അമ്പയറിന്റെ ബാലിശമായൊരു നടപടി തെറ്റായി പോയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും അമ്പയർ ശ്രദ്ധ കൂടുതൽ കാട്ടാത്തതിന്റെ ഫലമാണ് സഞ്ജുവിന് വിക്കറ്റ് നഷ്ടമായതും രാജസ്ഥാൻ റോയൽസിന് മത്സരം തോൽക്കേണ്ടി വന്നതും. Sanju Samson ക്രീസിൽ നിന്നിരുന്നെങ്കിൽ രാജസ്ഥാൻ ജയിക്കാൻ സാധ്യത കൂടുതലായിരുന്നു. തേർഡ് അമ്പയർ ഒറ്റ നോട്ടത്തിൽ ഇത് ഔട്ടാണെന്ന് വിധിച്ചെങ്കിലും സൂക്ഷ്മ പരിശോധനയിൽ ഹോപ്പിന്റെ ഷൂസിന്റെ അറ്റം ബൗണ്ടറി ലൈനിൽ തൊടുന്നതായി വ്യക്തമായി കാണുന്നുണ്ട്. എന്നാൽ ഇത് വേണ്ടത്ര പരിശോധനയ്ക്ക് വിധേയമായില്ല. തേർഡ് അമ്പയറുടെ തീരുമാനത്തെ ചോദ്യം ചെയ്തതിന് സഞ്ജുവിന് മാച്ച് ഫീയുടെ 30% പിഴയാണ് വിധിച്ചിട്ടുള്ളത്. സഞ്ജു അമ്പയറോട് സംസാരിക്കുന്നതിനിടെ VIP റൂമിലിരുന്ന് കയറിപ്പോകാൻ ആക്രോശിച്ച ഡൽഹി ടീം ഉടമ പാർസ് ജിൻഡാലിനെതിരെയും ശക്തമായ വിമർശനം ഉയരുകയാണ്. മത്സരം തോറ്റെങ്കിലും സഞ്ജുവിന്റെ പോരാട്ട വീര്യം കയ്യടി അർഹിക്കുന്നതാണ്. സഞ്ജു 46 പന്തിൽ 86 റൺസാണ് നേടിയത്. 8 ഫോറും 6 സിക്സും ഉൾപ്പെടെ 186.95 സ്ട്രൈക്ക് റേറ്റിലാണ് സഞ്ജുവിന്റെ മിന്നും പ്രകടനം. എന്തായാലും മത്സരഗതി സഞ്ജുവിനും റോയൽസിനും എതിരാണെങ്കിലും ഒരുപാട് ആരാധകരാണ് ഇവർക്ക് പിന്തുണയുമായി ഇപ്പോൾ എത്തുന്നത്.